Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ second സെമസ്റ്ററിലെ course ആയിട്ടുള്ള ഇന്റഗ്രൽ കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Find the derivative of y equal to log of three by x. Log of three by എക്സിന്റെ ഡെറിവേറ്റീവ് നമുക്ക് ഫൈൻഡ് ചെയ്യണം. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, ലോഗ് വരുന്ന കേസിൽ എന്തെങ്കിലും ലോഗിന്റെ പ്രോപ്പർട്ടി അപ്ലൈ ചെയ്യാനുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? Y equal to log of three by x ആണ്. നോക്കൂ, ഇവിടെ log of a by b form അല്ലേ? നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് log of a by b ആണെങ്കിൽ നമുക്കതിനെ log a minus log b എന്ന് എഴുതാം. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക, ലോഗരിതത്തിന്റെ ഒരു പ്രോപ്പർട്ടിയാണത്. Okay, log of a by b ആണ് ലോഗ് എ എന്ന് ലോഗ് ബി കുറച്ചാൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കൂ, ഈ ലോഗ് ത്രീ ബൈ എക്സ് ആണ് നമുക്കിതിനെങ്ങനെ എഴുതാം? ലെഫ്റ്റ് സൈഡിൽ വൈ ഉണ്ട്, ലോഗ് ത്രീ ബൈ എക്സ് ആണ് log three minus log x എന്ന് എഴുതാം. ഇവിടെ എക്ക് പകരം ത്രീയും ബിക്ക് പകരം എക്സും ആണ്. ഓക്കെ, അപ്പൊ log three minus log x എന്ന് എഴുതാം. ഇതിനെങ്ങനെ സിംപ്ലിഫൈ ചെയ്തു? ഇനി നോക്കൂ, നമ്മൾ ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനാണ് ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാൻ. നമ്മൾ എന്ത് ചെയ്യുക? രണ്ട് സൈഡിലും ഡിഫറൻഷിയേറ്റ് ചെയ്യുക. ഓക്കെ, എന്ന് പറയുമ്പോൾ d by d x of, നോക്കൂ ഇത് എക്സിനാണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? എക്സിന് ഡിഫറൻഷിയേറ്റ് ചെയ്യുക. D by d x of y equal to d by d x of ആരെ ഡിഫറൻഷിയേറ്റ് ചെയ്യുക? Log three. Okay, minus d by d x of, നോക്കൂ, പിന്നെ ലോഗ് എക്സ്. ഓക്കെ, എന്ന് പറയുമ്പോൾ ഇത് d y by d x ആണ്. Okay, d y by d x equal to, നോക്കൂ ഇവിടെ ലോഗ് ത്രീ എന്നുള്ളത് എന്താണ്? ലോഗ് ത്രീ എന്നുള്ളത് ഒരു കോൺസ്റ്റന്റ് ആണ്. ലോഗിന് ത്രീ കൊടുക്കുക, അതൊരു നമ്പറാണ്. ആ നമ്പറിന്റെ ഡെറിവേറ്റീവ് എന്തായി പോകും? സീറോ ആയി പോകും. ഓക്കെ, കോൺസ്റ്റന്റ് ഡെറിവേറ്റീവ് സീറോ ആയി പോകും. മൈനസ് നമുക്ക് ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് വൺ ബൈ എക്സ് ആണ്. ഓക്കെ, അപ്പോൾ zero minus one by x നമുക്ക് ആൻസർ കിട്ടുക എന്ന് പറയുമ്പോൾ d y by d x equal to zero ആണെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല. So minus one by x ആണ് നമ്മളെ ഫൈനൽ ആൻസർ.